ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. അതായത് ഈയിടെയായിട്ട് കുറച്ച് കുട്ടികൾ, പ്രായമായവരെല്ലാം അവരുടെ ഭർത്താക്കന്മാർക്ക് അവരെ ഭയങ്കര സംശയം. എന്തുകൊണ്ടാണ് ഈ സംശയം എന്ന് അവർക്ക് മനസ്സിലാവണില്ല. ആദ്യമേ കുറേ കാര്യങ്ങളൊക്കെ അവരെ സ്വഭാവത്തിലുണ്ടായിരുന്നു. എവിടെയെങ്കിലും കൊണ്ടുപോയാൽ ഭാര്യ ആരോടും സംസാരിക്കാൻ പാടില്ല, അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും അല്ലാതെ ഈ മക്കളായിട്ടൊക്കെ പോകുമ്പോഴൊന്നും അവർക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. ഇപ്പോൾ തിരിയാൻ സമ്മതിക്കാത്ത രീതിയിൽ സംശയരോഗം. അതായത് എന്തുകൊണ്ടാണ് ഈ സംശയം അവർക്ക് ഉള്ളത്, അവരെന്താണ് അതുകൊണ്ട് അനുഭവിക്കുന്ന വേദന, അത് നമുക്കൊന്ന് നോക്കാം. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും സ്ത്രീകൾ സംശയിക്കാറുണ്ട്. അപ്പം അത് രണ്ടും ഉള്ളതുകൊണ്ട് നമുക്ക് പൊതുവെ കാര്യങ്ങൾ ആദ്യം ഒന്ന് നോക്കാം. അതായത് ഈ സംശയരോഗം നമ്മളെ പിടിപെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്താലും ആ കണ്ണിലൂടെ അവർക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ഭാര്യയാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഭാര്യനെ ആ ഭർത്താവ് നോക്കുന്നത് എപ്പോഴും സംശയം. അവർ നല്ല വീട്ടിലൊരു നല്ല ഡ്രസ്സ് ഇട്ടാൽ അയാൾക്ക് സംശയം, എന്തിനാണ് നീ ഈ ഡ്രസ്സ് ഇടുന്നത്, എന്തുകൊണ്ടാണ് നീ ഇപ്പോൾ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഒരു നല്ല ഡ്രസ്സ് ഇട്ടാൽ ഇത് വേണ്ട വേറെ മാറ്റ്, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ആദ്യം അയാൾ പറഞ്ഞപ്പോൾ. കല്യാണത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ നമ്മൾ എന്ത് പറഞ്ഞാലും ഇങ്ങനെ കേട്ടുകൊണ്ട് ഇരിക്കുന്നതാണല്ലോ സ്ത്രീകളുടെ ഒരു സ്വഭാവം, അഡ്ജസ്റ്റ്മെൻറ്റായിട്ട് ജീവിക്കുന്നത്. അഡ്ജസ്റ്റ്മെൻ്റ് അല്ല ശരിക്കും ജീവിതം, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ പോയി പോയേ അയാൾ പല രീതിയിലും അയാളോട് ഭാര്യയുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അമിത സ്നേഹമുള്ളപ്പോഴാണ് ഈ സംശയം ഉടലെടുക്കുന്നത്. അതായത് ആ ആളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുക. അപ്പോൾ ആ ഇഷ്ടത്തിൽ വേറൊരാൾ എത്തി നോക്കുന്നതോ കാണുന്നതോ സംസാരിക്കുന്നതോ ഒന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടില്ല. അതാണ് സംശയരോഗത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ സംശയിക്കുന്ന ആളോട് ഭയങ്കര സ്നേഹം ഉണ്ടാവും. അതുകൊണ്ടാണ് അത് എൻ്റേത് മാത്രമാണ്, എൻ്റേതാണ്, എന്നെ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യ എനിക്ക് മാത്രമാണ്, അങ്ങനെ സംശയിക്കുന്ന ആളുകളാണ് ഈ ഭർത്താക്കന്മാർ. അപ്പോൾ അയാളുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടിയിലാണ് അയാൾ എപ്പോഴും ഈ കരുതലായിട്ട് ഭാര്യനെ ഇങ്ങനെ കടിഞ്ഞാണിട്ട് പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഒറ്റയ്ക്ക് പോകാൻ അനുവദിക്കില്ല, ഒറ്റയ്ക്ക് നല്ല ഡ്രസ്സിങ്, അതൊക്കെ അയാൾക്ക് സംശയത്തിൻ്റെ ഇത് വരും. കാരണം അയാളുടെ സന്തോഷം പോകാൻ പാടില്ല, അതാണ് അയാളുടെ പ്രധാന ഇത്. ഇതിന് മരുന്ന് ഇല്ലാത്ത രോഗം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇങ്ങനത്തെ ഒരു ഭർത്താവാണെങ്കിൽ നമ്മളതിന് വിധേയമാവല്ലാതെ ആദ്യകാലങ്ങളിലൊന്നും പ്രതികരിക്കാനൊന്നും പറ്റില്ല. കാരണം കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ന്യൂലി മാരീഡ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ജീവിതം എന്നുള്ള ഒരു പൊട്ടത്തരം എന്ന് തന്നെ പറയാം. അതിൽ ജീവിച്ചു പോകുന്ന ആളുകളാണ് സ്ത്രീകൾ.
ഈ പുതിയ തലമുറയിൽ ഇത് വളരെയായിട്ട് കൂടുന്നു. പണ്ടത്തെ തലമുറയിൽ വളരെ കുറച്ച് കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ പുതിയ തലമുറയിൽ ചിലപ്പോൾ ലവ് മാരേജ് ചെയ്തവർക്കും ഈ ഒരു രോഗമുണ്ട്. അതായത് ഭാര്യനെ സംശയിക്കുക അല്ലെങ്കിൽ ഭർത്താവിനെ സംശയിക്കുക. ചില സ്ത്രീകളുണ്ട് ഭർത്താക്കന്മാർ വേറെ സ്ഥലത്തോട്ട് പോകുന്നു വെച്ചിട്ട് ഇന്ന പെർഫ്യൂം മാത്രം അടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ശടിച്ചിട്ട് വേറൊരു പെർഫ്യൂമിൻ്റെ എന്തെങ്കിലും ഒരു മണം ഉണ്ടെങ്കിൽ അത് പിടിച്ചിടുക. അത് ഞാൻ ആദ്യമേ എനിക്ക് ഒരു സ്ത്രീനെ പറ്റി അങ്ങനെ അറിയാം. അത് അവർ വളരെയധികം വാച്ച് ചെയ്യും. ഭർത്താവിനെ ഭയങ്കര സംശയമായിരുന്നു അയാൾക്ക്. അപ്പോൾ മറ്റ് കാര്യങ്ങൾ ഇപ്പോൾ തൊഴിലിടങ്ങളിൽ പോകുന്ന ആളുകളാണെങ്കിൽ, തൊഴിൽ മറ്റ് ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഭർത്താക്കന്മാരുടെ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷനാണ്. അവൾ ആരെങ്കിലും മിണ്ടോ, അവൾ ബസ്സിൽ എങ്ങനെയാണ്, അവൾ ഓഫീസിൽ എങ്ങനെയാണെന്നൊക്കെ അങ്ങനെ പിന്നെ ചിലപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വരികയും ചെയ്യും, ലീവ് എടുത്ത് വരും. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അവരുടെ ഭാര്യ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കും അവർ. അതേപോലെ തന്നെ എന്ത് തന്നെ ആയാലും കടിഞ്ഞാണിട്ട് പിടിക്കും. ഇവരുടെ കാര്യം മറ്റുള്ളവരോടും നമുക്ക് പറഞ്ഞ് പറയാൻ പറ്റില്ല. കാരണം എന്താണ്, ഇവർക്കത് ഇഷ്ടാവില്ല. അപ്പോൾ ഭാര്യനെ ഉപദ്രവിക്കാൻ തുടങ്ങും. പിന്നെ മദ്യപാനം, മദ്യപാനം ഒന്നും കൂടി വഷളാക്കും ഇവരെ. ചിലപ്പോൾ ഒരു ഭാര്യ അനുസരിക്കുന്നില്ല എന്നൊക്കെ കണ്ട് ചിലപ്പോൾ മദ്യപാനത്തിലേക്ക് പോകാറുണ്ട്. അങ്ങനെ ഞാൻ എനിക്കൊരു അനുഭവം ഒരു കുട്ടിയുണ്ട്. ആ ഭാര്യ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പോയി ഷാപ്പിൽ പോയി കുടിച്ച് വന്നിട്ട് അതിനെ ഉപദ്രവിക്കുക. അപ്പോൾ സംശയരോഗി അവിടെ രോഗി എന്ന് കണക്കാതെ ഒരു വിദഗ്ധ ഡോക്ടറുടെ അടുത്തേക്ക് എത്തിച്ചാൽ കുറേയൊക്കെ രക്ഷപ്പെടും. അപ്പോൾ അയാളറിയാതെ ഒരു ഫാമിലി കൗൺസിലിംഗ് അല്ലെങ്കിൽ ഫാമിലി തെറാപ്പി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഇതാണ് അയാളുടെ രോഗം എന്ന് ആദ്യം മുൻകൂട്ടി പറഞ്ഞിട്ട് അങ്ങനെ അല്ലാതെ അവരെ കൊണ്ടുപോകാൻ നമുക്ക് ഒക്കില്ല. അതായത് ചെറിയ ചെറിയ സംശയങ്ങളായിരിക്കും ആദ്യം, പിന്നെയാണ് അത് ഭയങ്കര മാരകമായിട്ട് മാറുക. അതായത് ആ അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ. സ്വന്തം ജീവിത പങ്കാളിയെ ചാരിത്രത്തെ വരെ സംശയിക്കുന്ന സംശയാലുക്കളുണ്ട്. അതായത് എവിടെ പോയാലും അവിഹിതം അവിഹിത ബന്ധത്തിൽ ആണ് നീ പോയത്, നീ ഇപ്പോൾ ആകസ്മികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്കൊന്നും മുറ്റത്തിറങ്ങിയാൽ നീ ആ കാര്യത്തിനാണ് പോകുന്നത്, അവിഹിതമുണ്ട് നിനക്ക്, വേറെ പുരു പരപുരുഷനായിട്ടാണ് നിനക്ക് താല്പര്യം, നീ അതിന് പോയതെന്നും പറഞ്ഞ് അടിക്കുന്നവർ ഉണ്ട്. അപ്പോൾ ശാരീരികമായിട്ട് അവർ മർദ്ദിക്കാൻ തുടങ്ങിയാൽ പിന്നെ രക്ഷയില്ല. ഇവർ കൊലപാതകം വരെ ചെയ്യുന്നവരുണ്ട് കേട്ടോ സംശയരോഗികൾ. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമാണ്. കാരണം ഇവരെ തലച്ചോറിൽ ഡോപ്പമിൻ്റെ ആ ഹോർമോൺ കൂടുതലുണ്ടായിട്ട് വരും. അതാണ് അവരെ പല രീതിയിലേക്കും ചീത്ത കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനി ജീവിത പങ്കാളിക്ക് മാത്രമല്ല ഒരു പ്രശ്നം, ചിലപ്പോൾ മറ്റ് സകല ആളുകളോടും ചിലപ്പോൾ ഇവർ ദേഷ്യത്തിൽ പെരുമാറാറുണ്ട് ഇതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംശയം എന്ന ഒരു കരട് അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട ഒരു ഇത് കടന്ന് ഭർത്താവിന് തോന്നിയാൽ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് തോന്നിയാൽ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെ ഒരു സൈക്കോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ തന്നെ കണ്ടിട്ടായിരിക്കണം ഇവരെ കൊണ്ടുപോകാൻ. അപ്പോൾ പല രീതിയിലും നമ്മളുടെ ജീവിതത്തെ അത് ബാധിക്കും, അത് കുട്ടികളെ ബാധിക്കും. നമ്മളുടെ അമിതമായ അവരെ ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹമാകാം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താ ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹമായിരിക്കാം. അമിത സ്നേഹവും അത് നഷ്ടപ്പെടുമോ എന്നുള്ള അവരുടെ ഒരു നിരാശയാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഈ ഈ പ്രവൃത്തിയിലേക്ക് അവർ സംശയാലുക്കളായിട്ട് മാറുന്നത്. അപ്പോൾ ഈ പല കാര്യങ്ങളും കൂട്ടിച്ചേർത്താൽ ഇത് ബുദ്ധിമുട്ടാണിത്. കഴിയുന്ന വേഗം ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുന്നതായിരിക്കും നല്ലത്. അത് അവരറിയാതെ അവരറിഞ്ഞ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കട്ടെ. സംസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്കും നിങ്ങളുടെ കമൻസും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. Thank you.